ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാസ് ഹാൻഡ്ലൂം എന്നാണ് ഷോപ്പിന്റെ പേര്. അപ്പൊ നമ്മളിന്ന് സോഫ്റ്റ് silk സാരിയാണ് കാണാൻ പോകുന്നത്. നല്ലൊരു ക്വാളിറ്റിയുള്ള സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്. നല്ല കുഴഞ്ഞു കിടക്കുന്ന നല്ല ക്വാളിറ്റി ഉണ്ടാവും. അതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ, ഒരുപാട് വെറൈറ്റി ഡിസൈൻസും വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് നിസ്സാരം നല്ല ഒരു ഓഫർ പ്രൈസിലാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാരി ഇതാണ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ് സാരി. നല്ല ക്വാളിറ്റി ഉണ്ടാവും. നമുക്കിത് പ്രൈസ് വരുന്നത് 1365 രൂപയാണ് വരുന്നത്. അത് ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് 955 രൂപ വരുന്നുള്ളൂ. 955 രൂപയ്ക്ക് വരുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. പ്യുവർ സോഫ്റ്റ് സിൽക്കാണ്, സെമി അല്ല, പ്യുവർ സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്. നമുക്ക് അതിൽ നല്ലൊരു കോപ്പറിന്റെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഇങ്ങനെ ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു കോപ്പറിന്റെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ലീഫായിട്ട് നല്ലൊരു വെറൈറ്റി വരുന്നുണ്ട്. അതിൽ ഓരോന്നായിട്ട് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. ഇതൊക്കെ സാരി നല്ല ക്വാളിറ്റിയുള്ള സോഫ്റ്റ് silk സാരിയാണ്. നമുക്ക് ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. ബ്ലൗസ് നമുക്ക് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് വരിക. ഓക്കെ, ബ്ലൗസ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പം അതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ താഴെ വെച്ചിരിക്കുന്നതെല്ലാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങളുടെ വീട്ടിൽ എത്രയും പെട്ടെന്ന് എത്തുന്നതാണ്. നമുക്ക് ആദ്യമായിട്ട് കണ്ടത് ഒരു പീക്കോ കളർ, നല്ലൊരു കളറ്, അതിൽ തന്നെ വരുന്ന ഒരു നല്ലൊരു ലൈറ്റ് കളറ്. ഇത് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെ ഇതിൻ്റെ ബോഡികളിൽ വന്നിട്ട് ഒരുപാട് വെറൈറ്റി വർക്കുകളും ഡിസൈൻസാണ് വരുന്നത്. ഇതിൽ വരുമ്പോൾ നമുക്ക് വേറൊരു ഡിസൈനാണ് വരുന്നത്. ഒരു ഡബിൾ ഷെയ്ഡ് പോലെയാണ് വരുന്നത് സാരി. അതിൻ്റെ കോൺട്രാസ്റ്റ്, അതായത് പല്ലു വരുന്നത് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. പല്ലു കണ്ടില്ലേ, നല്ലൊരു വർക്ക് കൊടുത്തിട്ടുള്ള ഒരു പല്ലുവാണ്. അതിൽ ബ്ലൗസ് നമുക്ക് പ്ലെയിൻ ആണ് ഇങ്ങനെ വരുന്നത്. പ്ലെയിൻ ആണ് വരുന്നത് ബ്ലൗസ്. ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു വർക്കാണ് വരുന്നത്. കണ്ടില്ലേ, നല്ലൊരു കോപ്പറിൻ്റെ നല്ലൊരു ഹെവി വർക്ക് കൊടുത്തിട്ടാണ് അതിൻ്റെ നെയ്ത്തിൽ തന്നെ വരുന്നൊരു വർക്കാണ് വരുന്നത്. സാരി ഒരു ഡബിൾ ഷെയ്ഡ് പോലത്തെ ഒരു സാരിയാണ്. ഒരു ലൈറ്റ് ഒരു ഗ്രീൻ പോലെ നമുക്ക് കിട്ടും. ഓക്കെ, 955 രൂപ വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ താഴെ വെച്ചിരിക്കുന്നതൊക്കെ. അതൊന്നും നമുക്ക് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതിൽ വരുന്ന കളറുകളാണ് അതൊക്കെ വരുന്നത്. ഇത് ഇപ്പുറത്ത് വെച്ചിരിക്കുന്ന കളറുകളൊക്കെ അതിൽ വരുന്ന വെറൈറ്റി കളറുകളാണ്. എല്ലാം ഓരോന്നിലും വർക്ക് ഡിഫറെൻ്റ് ഉണ്ടാവും. ഓരോ സാരീസിലും ഓരോ വർക്കുകളാണ് വരുന്നത്. നമുക്ക് ഇതിലാകുമ്പോൾ ചെറിയൊരു ലീഫ്, മാംഗോ ഡിസൈൻ, ഇതിലൊരു ഇല ഡിസൈൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓർഡർ എടുക്കാൻ എളുപ്പമായിരിക്കും. അത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. ഇനി അടുത്തത് നമുക്ക് വരുന്ന കളറ് നല്ലൊരു പിങ്ക് കളർ പോലെ വരുന്നുണ്ട്. അതിൻ്റെ ബോഡി വർക്ക് നമുക്ക് ഇതാണ് വരുന്നത്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് വരുന്നത് ഒരു കിളിപ്പച്ച കളറിൽ അതിൻ്റെ വർക്ക് ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ വർക്ക് ഇതെങ്ങനെയാണ് നമുക്ക് വരുന്നത്.
ഇതാണ് പല്ലു വരുന്നത്. നല്ലൊരു കോപ്പറിൻ്റെ ഒരു ലൈൻസാണ് കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ. അങ്ങനെ ബ്ലൗസ് നമുക്ക് പ്ലെയിൻ ആണ് വരിക. മുന്താണിൻ്റെ അതേ കളർ ബ്ലൗസാണ് വരുന്നത്. ഇതിൽ ബോഡിയിൽ വരുന്ന വർക്ക് കണ്ടില്ലേ, ഇങ്ങനെയാണ് വരിക. എല്ലാം നമുക്ക് ബോർഡർലെസ് ആയിട്ട് ഒരുപാട് ചേച്ചിമാർ ചോദിക്കുന്നുണ്ട്, അവർക്ക് പറ്റിയൊരു സാരിയാണ്. ബോർഡർലെസ് ആണത്. നല്ലൊരു ബോഡിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. സാരി നല്ല കുഴഞ്ഞു കിടക്കുന്ന ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. നല്ലൊരു കുഞ്ചലം കൂടി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ കുഞ്ചലം കൂടി വരുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്ന അടുത്ത കളറുകൾ നല്ലൊരു ലൈറ്റ് കളർ വരുന്നുണ്ട്. നമുക്കതിൽ കോൺട്രാസ്റ്റ് കൊടുത്തിട്ടുള്ളത് ഒരു ഗ്രീനാണ് കോൺട്രാസ്റ്റ് വരുന്നത്. വീണ്ടും നല്ലൊരു റോസ് വരുന്നുണ്ട്. നല്ലൊരു കളറാണ് അതിൻ്റെ. നല്ലൊരു വർക്കും കൂടി വരുന്നുണ്ട്. ഇത് ഇങ്ങനെ ഒരു റൗണ്ട് വർക്കാണ് വരുന്നത്, ഒരു ഫ്ലവർ പോലത്തെ. വീണ്ടും നമുക്ക് നല്ലൊരു വയലറ്റ് കളർ പോലെ നന്നായിട്ടുണ്ടാവും സാരി. വീണ്ടും നമുക്കൊരു പച്ച, ഒരു ലൈറ്റ് പച്ചയിലാണ് വരുന്നത്. നല്ലൊരു വർക്കും കൂടി ബോഡിയിൽ വരുന്നുണ്ട്. വീണ്ടും നമുക്ക് നല്ലൊരു ബ്ലൂ വരുന്നുണ്ട്. ബ്ലൂ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതിൽ വർക്ക് ചെറിയൊരു വർക്കാണ് വരുന്നത്. ഇതിൽ നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലെങ്ങനെയാണ് പല്ലു വരുന്നത്. നല്ലൊരു ഹെവി വർക്കായിട്ടൊരു പല്ലുവാണ് കൊടുത്തിട്ടുള്ളത്. Maroon contrast. നമുക്ക് ബോഡിയിൽ വർക്ക് വരുന്നത് ചെറിയൊരു ഫ്ലവറും വരുന്നുണ്ട്. അതേപോലെ വലിയൊരു ഡിസൈൻ രണ്ട് സൈഡ് ബോർഡറിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരിക. സാരി മൊത്തം നമുക്ക് ഒരു വർക്ക് വരുന്നുണ്ട്. ബ്ലൗസ് സെയിം പ്ലെയിനാണ് വരിക. അടുത്തത് നമുക്ക് വരുന്നൊരു വീണ്ടും ഒരു ലൈറ്റ് പച്ച, വീണ്ടും നല്ലൊരു റോസ് കളർ വരുന്നുണ്ട്. എല്ലാം നമുക്കത് ഒരേ പ്രൈസിലാണ് വരുന്നത്. സെയിം പ്രൈസാണ് ഇതിലെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ലൊരു മെറൂൺ ഷെയ്ഡ് പോലത്തെ ഒരു ഡബിൾ ഷെയ്ഡിൽ വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു നല്ലൊരു ബ്ലൂ വരുന്നുണ്ട്, ഡാർക്ക് ബ്ലൂ. വീണ്ടും നമുക്ക് നല്ലൊരു ഇലപ്പച്ച, ഇല ലീഫ് ഇങ്ങനെയാണ് നമുക്ക് അതിൻ്റെ വർക്ക് വരുന്നത്. ബോഡി ഫുള്ളായിട്ട് ആ വർക്ക് വരുന്നുണ്ട്. വീണ്ടും നല്ലൊരു പീകോക്കിൽ വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു മെറൂണിൽ വരുന്നുണ്ട്. അതിൻ്റെ വർക്ക് ഇങ്ങനെയാണ് ബോഡി വർക്ക് വരുന്നത്. ഇനി അടുത്തായിട്ട് നമുക്കൊരു ലൈറ്റ് കോഫി ബ്രൗൺ പോലെ വരുന്നുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നമുക്കതിൻ്റെ പല്ലു നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പല്ലു. പല്ലും ടെസൽസും കൂടി നല്ലൊരു ഹെവി വർക്കായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വരിക. ബോഡിയിൽ നമുക്ക് നല്ലൊരു ചെറിയ ചെറിയ സ്ക്വയർ ഡിസൈനായിട്ട് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന ബോഡി ഫുള്ളായിട്ട് നമുക്കിത് വരും. ബ്ലൗസ് പ്ലെയിൻ ആണ് വരിക.
അപ്പോൾ അതിൽ വരുന്ന ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. നല്ലൊരു കളർ, ഒരു വൈൻ കളറ്. വീണ്ടും നമുക്കൊരു ബ്ലൂവിലൊരു വെറൈറ്റി ബ്ലൂ വരുന്നുണ്ട്. ഒരു മാമ്പഴ കളർ വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. വീണ്ടും നമുക്കൊരു നല്ലൊരു പീക്കോ കളറിൽ വരുന്നുണ്ട്. വീണ്ടും നല്ലൊരു ഡാർക്ക് ബ്ലൂവിൽ വരുന്നുണ്ട്. ഇതൊരു റെഡിഷ് മെറൂൺ പോലത്തെ ഒരു കളറ്. വീണ്ടും നമുക്കൊരു മെറൂണിൽ വരുന്നുണ്ട്. നല്ലൊരു ലൈറ്റ് കളറായിട്ട് വരുന്നുണ്ട്. ആണ് ഇവർ അതിൻ്റെ വർക്ക് ലീഫായിട്ട്. വീണ്ടും നമുക്കൊരു ബ്ലൂ വരുന്നുണ്ട്. വീണ്ടും നല്ലൊരു കളർ വരുന്നുണ്ട്. വീണ്ടും ഒരു ലൈറ്റ് ഒരു പച്ച. എല്ലാറ്റിലും ബോഡി വർക്ക് ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പൺ പിക്കായാലും വീഡിയോ കോളിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നല്ലൊരു കളർ, ലൈറ്റ് കളർ വരുന്നുണ്ട്. വീണ്ടും നമുക്കൊരു ഗ്രീനാണ് വരുന്നത്. വീണ്ടും നല്ലൊരു കളറ്. വീണ്ടും ഒരു ലൈറ്റ് ഒരു ഗ്രീനായിട്ട് വരുന്ന ഒരു കളറ്. നല്ലൊരു കളറും കൂടി വരുന്നുണ്ട്. വീണ്ടും നല്ലൊരു ഡിസൈൻസ് വരുന്നുണ്ട്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് നല്ലൊരു ഓഫർ പ്രൈസിലാണ് കിട്ടുക. 1365 രൂപയാണ് സാരീൻ്റെ റേറ്റ്. നമുക്കത് നല്ലൊരു ഓഫറായിട്ട് 955 രൂപ വരുന്നുള്ളൂ ചേച്ചിമാർക്ക്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആ ഓഫർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് മേടിച്ചെടുക്കുക. നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്. ഓക്കെ, ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ബോഡി വർക്ക് നമുക്ക് ഇതുപോലത്തെ ഒരു റൗണ്ട് വർക്കായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടുണ്ടാവും. വീണ്ടും നമുക്ക് നല്ലൊരു കളർ വരുന്നുണ്ട്. വീണ്ടും നല്ലൊരു കളർ വരുന്നുണ്ട്. എല്ലാം നല്ലൊരു ടസൽസും കൂടി വരുന്നുണ്ട് എല്ലാറ്റിലും. ഓക്കെ, നല്ലൊരു കളർ വരുന്നുണ്ട്. ഇത് വീണ്ടും നല്ലൊരു കളറ്. അപ്പോൾ ഇഷ്ടപ്പെട്ട താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. നല്ലൊരു ഓഫർ പ്രൈസിലാണ് കിട്ടുക. 955 രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. പുതിയതായിട്ട് വീഡിയോ കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, വീണ്ടും കാണാം. Thank you.